ഹരേ കൃഷ്ണ. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈഃ പരിഷേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഇനിയും നമ്മൾ മധ്യത്തിലുള്ളത് ഇളാവൃതമാണെന്ന് പറഞ്ഞു, അതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഭദ്രാശ്വമാണെന്ന് പറഞ്ഞു. ഇനി അടുത്ത പറയാണ് ധ്യായാമി ദക്ഷിണഗതേ. ഈ ഇളാവൃത വർഷത്തിൻ്റെ ദക്ഷിണം എന്ന് പറഞ്ഞാൽ തെക്കു ഭാഗത്ത്, തെക്കു ഭാഗത്തായിട്ട് ആദ്യം പറഞ്ഞു ധ്യായാമി, ഞാൻ ധ്യാനിക്കുന്നു. എങ്ങനെ? ദക്ഷിണഗതേ, ആ ഈ ഇളാവൃതത്തിന് തെക്കു ഭാഗത്തുള്ളതായിട്ടുള്ള ഹരിവർഷവർഷേ, ഹരിവർഷമെന്ന വർഷത്തിൽ എന്ന രാജ്യത്തിൽ പ്രഹ്ലാദമുഖ്യ പുരുഷൈ, സാക്ഷാൽ ഭക്തപ്രഹ്ലാദൻ തുടങ്ങിയ മുഖ്യ പുരുഷൈ എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാരാൽ, അങ്ങയുടെ പാദദാസന്മാരായിട്ടുള്ളവരാൽ പരിഷേവ്യമാണം, സേവിക്കപ്പെടുന്നവനായിട്ടുള്ള ഉത്തുംഗ ശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം. ഉത്തുംഗ ശാന്തധവളാകൃതിം ഏകശുദ്ധജ്ഞാനപ്രദം. ഇങ്ങനെ രണ്ട് വാക്കുകൾ അതിൽ വരുന്നുണ്ട്. ഉത്തുംഗ ശാന്തധവളാകൃതി, ഉത്തുംഗമായിട്ടുള്ള അത്യുന്നതമായിട്ടുള്ളതും അതുപോലെ ശാന്തധവളാകൃതി വളരെ പ്രശാന്തവും അതേപോലെ തന്നെ ധവള വർണ്ണത്തോടു കൂടിയതുമായിട്ടുള്ള, വെളുത്ത വർണ്ണത്തോടു കൂടിയതുമായിട്ടുള്ള ഏകശുദ്ധ ജ്ഞാനപ്രദം, ആ ശുദ്ധ ജ്ഞാനസ്വരൂപനായിരിക്കുന്ന, ഇവിടെ ഏകശുദ്ധ ജ്ഞാനപ്രദം എന്ന് പറയാൻ കാരണം അദ്വ ഒന്ന് മാത്രമേയുള്ളൂ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഏകമായ പരമമായ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഏകശുദ്ധ ജ്ഞാനപ്രദം. ആ അദ്വൈത തത്വത്തെ, അദ്വൈത ജ്ഞാനമാകുന്ന ആ നരസിംഹമൂർത്തിയെ, നരഹരിം ഭഗവൻ, ആ നരസിംഹമൂർത്തിയായിട്ട് അവിടെ കുടികൊള്ളുന്ന ആ ഭഗവാനെ, നരസിംഹരൂപമായി കുടികൊള്ളുന്ന ആ ഭഗവാനെ ഞാൻ നമിക്കുന്നു. ധ്യായാമി ഭവന്തം, അങ്ങയെ ഞാൻ നമിക്കുന്നു. അപ്പോൾ ഇവിടെ പറയാണ് അത്യുന്നതവും അതേപോലെ തന്നെ ശാന്തവും വളരെ പ്രശാന്തവുമായിട്ടുള്ള അതേപോലെ ധവളവർണ്ണത്തോടു കൂടിയതും ആ അദ്വൈതജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നതുമായിട്ടുള്ള സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ. ഇതെവിടെയാണ്? ആ ഇളാവൃതത്തിൻ്റെ തെക്കു ദക്ഷിണ ദിക്കിൽ തെക്കുവശത്തായിട്ട് ഹരിവർഷം എന്ന് പറയുന്ന വർഷത്തിൽ സാക്ഷാൽ ഭക്തപ്രഹ്ലാദനും മറ്റുള്ള പ്രമുഖരായിട്ടുള്ള ഭഗവത്പാദദാസരുമൊക്കെ സേവ ചെയ്യുന്ന ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈഃ പരിഷേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഞാൻ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പ്രഹ്ലാദമുഖ്യപുരുഷൈ, അവിടെ വിസർഗമുണ്ട്. അതുപോലെ ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെ ഉത്തുംഗശാന്തധവളാകൃതിം ഏകശുദ്ധജ്ഞാനപ്രദമാണ്. അതുകൊണ്ട് ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധമായിക്ക് ഇകാരം കൊടുത്തു വായിക്കുക. ഇനി ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഓം നമോ നാരായണായ. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാഃ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. ഇനി അടുത്തത് നമ്മളപ്പോൾ ഇളാവൃതം എന്ന വർഷത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ളത് പറഞ്ഞു ഭദ്രാശ്വം, തെക്ക് ഭാഗത്തുള്ളത് ദക്ഷിണ ദിക്കിലുള്ളത് ഹരിവർഷം എന്ന് പറയുന്ന വർഷമാണെന്ന് രാജ്യമാണെന്ന് പറഞ്ഞു. ഇനി അടുത്തത് പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ്. അപ്പോൾ കിഴക്ക്, തെക്ക്, ഇനി പടിഞ്ഞാറ് ഭാഗത്ത് അല്ലേ. വർഷേ പ്രതീചി, വർഷേ ഏത് വർഷം? പ്രതീചി എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് വശത്തായിട്ട് വരുന്നത്.
ആ വർഷത്തിൽ, അതായത് ആ രാജ്യത്തിൽ, പടിഞ്ഞാറ് ഭാഗത്തുള്ള രാജ്യത്തിൽ എങ്ങനെ ലളിതാത്മനി കേതുമാലേ, ലളിതാത്മനി വളരെ ലളിതവും അതേസമയം മനസ്സിനെ മയക്കുന്നതുമായിട്ടുള്ള കേതുമാലെ, കേതുമാലം എന്ന് പറയുന്ന വർഷത്തിൽ. അപ്പോൾ നടുക്കുള്ള ഇളാവൃതത്തിൻ്റെ തെക്ക് ഭാഗ, ക്ഷമിക്കണം, പ്രതീചി പടിഞ്ഞാറ് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വരുന്ന കേതുമാലം എന്ന് പറയുന്ന വർഷം അതെങ്ങനെയാണ്? ലളിതാത്മനി, മനസ്സിനെ കവരുന്നതാണ്, വളരെ സുന്ദരമായിട്ടുള്ള പ്രശാന്തരമണീയമായിട്ടുള്ള ആ വർഷത്തിൽ ലീലാവിശേഷലസിത സ്മിത ശോഭനാംഗം, ലീലാവിശേഷലസിത, അല്ലയോ ഭഗവാനെ, ലീലാവിശേഷങ്ങളാലും എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പലതരത്തിലുള്ള ലീലകളാലും ലസിത എന്ന് പറഞ്ഞാൽ അങ്ങനെ വിരാജിക്കുന്ന സ്മിത ശോഭനാംഗം, സ്മിതം ആ പുഞ്ചിരി, ഭഗവാന്റെ മനോഹരമായ ആ മന്ദസ്മിതം, അതേപോലെ ശോഭനാംഗം വളരെ അഴകേറിയ മനോഹരമായ അംഗങ്ങളോട് കൂടിയവനും. പിന്നെയോ ലക്ഷ്മ്യാ പ്രജാപതി സുതൈശ്ച, ലക്ഷ്മ്യ സാക്ഷാൽ ശ്രീ ഭഗ ഭഗവതിയും അതേപോലെ പ്രജാപതി സുതൈഹി, പ്രജാപതി സുതൈശ്ച എന്ന് പറഞ്ഞാൽ പ്രജാപതി സുതൈഹി ച, പ്രജാപതി സുതൈ എന്ന് പറഞ്ഞാൽ പ്രജാപതിയുടെ പുത്രന്മാരും നിഷേവ്യമാണം, ഭഗവാനെ വളരെ നന്നായി സേവിച്ചു വരുന്നതായിട്ടുള്ള, ഏത് രൂപത്തിലാണ് സേവിക്കുന്നതെന്നാണെങ്കിൽ തസ്യാഃ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. തസ്യാ ആ പ്രിയായ ഭഗവാന്റെ പ്രിയപ്പെട്ടവളായിട്ടുള്ള, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആ സാക്ഷാൽ ശ്രീ ഭഗവതിയുടെ ലക്ഷ്മി ദേവിയുടെ പ്രീതിക്കായിക്കൊണ്ട്, അതായത് ഭഗവാനെ പൂജിച്ചു കൊണ്ടിരിക്കുന്ന, സദാ ഭഗവാനെ തന്നെ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ലക്ഷ്മി ഭഗവതിയുടെ പ്രീതിക്കായിക്കൊണ്ട് ധൃതകാമതനും ഭജേ ത്വാം. ധൃത എന്ന് പറഞ്ഞാൽ ധരിച്ച, എങ്ങനെ? കാമതനും, കാമദേവനായിട്ട് അവതരിച്ചവനുമായിട്ടുള്ള, അങ്ങനെ ഒരു രൂപത്തെ ധരിച്ചവനായിട്ടുള്ള ആ ഭഗവാനെ ആ രൂപത്തിൽ ഞാൻ ഭജേ ത്വാം, അങ്ങയെ ഭജിക്കുന്നു, ധ്യാനിക്കുന്നു. അപ്പോൾ ഇവിടെ ഭഗവാന്റെ ഈ അംഗവർണ്ണന ഈ ഒരു ശ്ലോകത്തിൽ എടുത്തു പറയാൻ കാരണം തന്നെ ഭഗവാൻ കാമദേവനായി അവതരിച്ച ആ ഭാവത്തെയാണ് ഇവിടെ സാക്ഷാൽ ലക്ഷ്മി ദേവിയും അതേപോലെ തന്നെ പ്രജാപതിപുത്രന്മാരുമൊക്കെ ഭഗവാനെ ആ രൂപത്തിലാണ് ഈയൊരു കേതുമാലം എന്ന് പറയുന്ന വർഷത്തിൽ പൂജ ചെയ്യുന്നത്. വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഈ വർഷത്തിൽ ഭഗവാനെ അങ്ങയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാനാവില്ല, എന്നാലും ഒന്ന് സൂചിപ്പിക്കാതെ വയ്യ. കാരണം ഭഗവാൻ ആ കാമദേവൻ്റെ തന്നെ ഭാവത്തിലാണിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഇളാവൃതം എന്ന് പറയുന്ന വർഷത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേതുമാലം എന്ന് പറയുന്ന വർഷത്തിൽ ഭഗവാനെ എന്തെല്ലാം ലീലകളാണ് അവിടെ അവിടുന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് ഭഗവാൻ സാക്ഷാൽ കാമദേവൻ്റെ ഭാവത്തിലാണ് അവിടെ കുടികൊള്ളുന്നത്. അവിടുത്തെ ആ ഒരു മന്ദസ്മിതം ആരെയും വശീകരിക്കുന്നതാണ് അല്ലേ? ഭഗവാനെക്കുറിച്ച് Narayaneeyam ത്തിൽ തന്നെ നമുക്ക് കാണാം, മായാവിലാസഹസിതം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ മാ ശരിക്കും ഭഗവാന്റെ ആ പുഞ്ചിരി എന്ന് പറയുന്നത് തന്നെ മായയാണ്, ആരെയും മയക്കുന്നതാണ്, ആരെയും ആകർഷിക്കുന്നതാണ്. അങ്ങനെയുള്ള ആ മന്ദസ്മിതത്തോടു കൂടിയ അതേപോലെ ശോഭനാംഗം, അഴകേറിയ മനോഹരങ്ങളായിട്ടുള്ള ഭഗവാന്റെ അംഗങ്ങളോട് കൂടിയ അതേ പിന്നെ ആ ഭാവത്തെ കാമ കാമദേവന്റെ ഭാവത്തിലിരിക്കുന്ന സാക്ഷാൽ ശ്രീ ലക്ഷ്മി ദേവിയുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് അവിടുന്ന് ഈ ഭാവത്തിൽ അവിടെ കുടികൊള്ളുന്നത്. അതേ ലക്ഷ്മി ദേവിയും പ്രജാപതി പുത്രന്മാരും അങ്ങയെ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു ഭഗവാനെ. അങ്ങനെയുള്ള ആ കാമ കാമദേവ ഭാവത്തിലിരിക്കുന്ന ഭഗവാനെ അങ്ങയെ ഞാനും ഭജിക്കുന്നു, ഭജിച്ചുകൊള്ളുന്നു ഭഗവാനെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാഃ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ വരിയിലെ ലീലാവിശേഷ ലസിതസ്മിത ശോഭനാംഗം അത് ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ ലക്ഷ്മ്യാ പ്രജാപതി സുതൈശ്ച അതും അത്രയും ചേർത്തെടുക്കുക. പിന്നെ തസ്യാഹ് അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഓം നമോ നാരായണായ. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.